ഭർത്താവിനോട് യാതൊരു താല്പര്യവുമില്ല. ഭർത്താവ് പറയണത് വീട്ടുകാർ പറഞ്ഞപ്പോൾ നിക്കാഹിന് സമ്മതിച്ചതാണ്. അപ്പം നിക്കാഹ് കഴിഞ്ഞിട്ട് കുറച്ച് കാലമായിട്ടുള്ളൂ. ഏഹ് ഭർത്താവിന് ഭാര്യയോട് പ്രത്യേകം താല്പര്യം തോന്നാത്തതിന് ഒരു കാരണവുമില്ല എന്നാണ് പറയണത്. ഭർത്താവ് എന്ത് ചെയ്യണം എന്നാണ്.
ഇത് ആർക്കാണ് താല്പര്യം ഇല്ലാത്തത്?
ഭർത്താവിന് ഭാര്യയോട് താല്പര്യമില്ല, ഒട്ടും താല്പര്യമില്ല.
ഓ, അത് ശരി. അവരിഷ്ടപ്പെട്ട് കല്യാണം, ഒരു വിവാഹ സമ ആ വിവാഹ സമയത്ത് ഇതിൽ ഒരു പ്രധാന വിഷയം എനിക്ക് തോന്നിയത് എന്താ വെച്ചാൽ, ഈ വിവാഹം കഴിക്കുന്ന സമയത്ത് ഒന്ന് കാണണം എന്ന് നബി ഇസ്ലാം പറയുന്നുണ്ടല്ലോ.
അങ്ങനത്തെ ഡീറ്റെയിൽസ് ഇതിലില്ല.
അതിൻ്റെ കാരണമായിട്ട് പ്രവാചകൻ പറഞ്ഞത് അത് അവരെ പരസ്പരം ആ ബന്ധം ശക്തമാക്കാൻ അത് ഉപകരിക്കുമെന്നാണ്. അതൊരു വളരെ മനഃശാസ്ത്രപരമായൊരു കാര്യമാണ്. ഇപ്പം ഈ സാധാരണ നമ്മൾ ഈ ഒരു പെണ്ണിനെ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ വേറൊരു കമ്മ്യൂണിക്കേഷൻ ഒന്നും നടക്കണില്ല. ഒന്ന് കണ്ടു, ആ അപ്പോൾ ഇത് എനിക്ക് വിവാഹം കഴിക്കാം എന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് അയാൾക്ക് തിരിച്ചും തോന്നിയാൽ അവർ തമ്മിൽ എന്തുണ്ടാവുന്നുണ്ട്? ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു ഇഷ്ടം വരുന്നുണ്ട്. ആ ഇഷ്ടം പിന്നെ അവർ ചാറ്റിങ്ങോ സംസാരങ്ങളോ ഒന്നും വേണ്ട, അത് താനേ വളർന്ന് ഇനി കണ്ടുമുട്ടിയേ പറ്റൂ എന്നൊരവസ്ഥയിലേക്ക് എത്തും. അത്ര ശക്തമാണ് ആ കാര്യം. അപ്പം അങ്ങനത്തെ ഒരു സ്നേഹം യഥാർത്ഥത്തിൽ ഒരു ഇഷ്ടം, ഒരു തൃപ്തി രണ്ടാളും തമ്മിൽ വിവാഹ സമയത്തുണ്ടാവണം. അതുണ്ടാവാത്ത വിവാഹങ്ങൾ ഭാവിയിൽ പലപ്പോഴും എത്ര നമ്മൾ വിളക്കി ചേർക്കാൻ ശ്രമിച്ചാലും പലപ്പോഴും അത് യോജിക്കാത്ത പോലെ തോന്നുന്നുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ, അങ്ങനെ ഒരു സ്നേഹം പരസ്പരം ഉണ്ടാകുന്നില്ല, അയാളുടെ കൂടെ ജീവിക്കുമ്പോൾ യാതൊരു അറ്റാച്ച്മെൻറ്റും അയാൾ കാണിക്കുന്നില്ലെങ്കിൽ അതൊരു നല്ലൊരു കൗൺസിലിങ്ങിന് പോയി അവിടുന്ന് സംസാരിച്ച് റെഡിയാക്കി, അത് ഇവളോടുള്ള താല്പര്യക്കുറവാണോ അതല്ല പൊതുവേ സ്ത്രീകളോട് അങ്ങനെ തന്നെയാണോ അയാളുടെ സമീപനം, പല കാരണങ്ങളെ കൊണ്ട് വരാം. ഇപ്പോൾ ഈ വിവാഹത്തിന് മുമ്പ് സമയത്തൊക്കെ ഇങ്ങനെ ഈ അശ്ലീലങ്ങൾ കാണുക, അതേപോലെ തന്നെ അവിഹിതങ്ങൾ ചെയ്യുക, ഇങ്ങനത്തെയൊക്കെ ആളുകളുണ്ടല്ലോ. അങ്ങനത്തെ ആളുകൾക്ക് പലപ്പോഴും എന്ത് ചെയ്യും, വിവാഹം എന്നുള്ളത് അവരെന്താണ് സമൂഹത്തിൻ്റെ ചോദ്യത്തിനൊരു ഉത്തരമായി മാത്രം കഴിക്കുകയും അവിടെ ആവശ്യങ്ങൾ അവർ പുറത്ത് പുറംപോക്കിൽ നിർവഹിക്കുകയും ചെയ്യുന്ന അവസ്ഥകളുണ്ട്.
കണ്ടെത്തിയത് സാഹചര്യം.
അപ്പോൾ അവിടെ ഭാര്യമാർ അനാഥരായി പോകലുണ്ട്.
അതെ,
മനസ്സിലായി? അങ്ങനെയുള്ള ചില ചില ആളുകൾക്ക് ഒരു സൈക്കിയായിട്ട് എന്ന് വെച്ചാലും മാനസികമായി തന്നെ എന്ത് ചെയ്യും, ഒരു വ്യക്തിയോടൊരു അറ്റാച്ച്മെൻറ്റ് കാണിക്കാൻ കഴിയാത്ത അവസ്ഥകളുണ്ടാവും. അപ്പോൾ ഇതിപ്പോൾ നമുക്കൊരു ചോദ്യത്തിൻ്റെ എന്താണെന്ന് പറയാൻ പറ്റില്ലല്ലോ.
ഇല്ല, അതെ.
അത് പരിഹരിക്കാവുന്ന കാര്യമാണെങ്കിൽ പരിഹരിക്കുക, അതല്ലെങ്കിൽ എന്താണ് തന്നോടൊരു താല്പര്യവുമില്ലാത്ത ഒരാളെ കൂടെ ഒരു വിവാഹ ജീവിതത്തിൽ അർത്ഥമില്ലല്ലോ. അപ്പം അത് അവർ പരിശോധിക്കപ്പെടേണ്ടതാണെന്ന് തോന്നുന്നു.